ഹായ് ഗൈസ്, നിങ്ങളോട് എല്ലാവരോടും ഞാനൊരു കാര്യം പറയാമേ. മെയിനായിട്ട് ജയറാമങ്കിൾ അറിയാൻ വേണ്ടിയാണ്. ജയറാമങ്കിൾ കാണുമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല, പക്ഷെ കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്കിളുടെ മോളുടെ കല്യാണ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞത്. പക്ഷെ ഞങ്ങളാരും അതൊന്നും വിശ്വസിച്ചില്ല. കാര്യം ഇതാണ്, എൻ്റെ ആൻറ്റിയമ്മ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അമ്മ, ആ ചേച്ചിയും ചേട്ടനും കുഞ്ഞായിരുന്ന ആ ടൈമിൽ ആൻറ്റിയമ്മ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് അവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മ അറിഞ്ഞിട്ട് ഞങ്ങളൊന്നും വിശ്വസിച്ചില്ല. ഒരു സിനിമാ നടൻ്റെ വീട്ടിൽ ആൻറ്റിയമ്മ ജോലിക്ക് വേണ്ടി നിന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ വിചാരിച്ചില്ല, ഇത്രയും വിശ്വസിച്ചില്ലായിരുന്നു. അമ്മ പറഞ്ഞു തെളിവ് കാണിക്കാൻ. പിന്നെ അമ്മ വീട്ടിൽ പോയപ്പോൾ അമ്മ എവിടുന്നൊക്കെ ഒരു ആൽബം തപ്പിക്കൊണ്ട് വന്നു. കുറേ വർഷമായ ആൻറ്റിയമ്മ സൂക്ഷിച്ചു വെച്ച ഫോട്ടോ ആയിരുന്നു ഞങ്ങളെ അന്ന് കാണിച്ചത്. തപ്പി തപ്പി ചെന്നപ്പോഴായിരുന്നു ഈ ഫോട്ടോ ആദ്യം ഞങ്ങളുടെ മുന്നിൽ പെട്ടത്. ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. പിന്നെ ഈ ചേട്ടൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ എപ്പോഴും വിക്രം സിനിമ ഇരുന്ന് കാണുമായിരുന്നു. പിന്നെ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കിയപ്പോൾ വേറൊരെണ്ണം കാണിച്ചു തരാൻ അമ്മ പറഞ്ഞു. പിന്നെ ഇങ്ങനെ ചൂണ്ടി കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് മാളവിക ചേച്ചി കല്യാണം കഴിച്ച ചേച്ചി എന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ ആൻറ്റിയമ്മ. അമ്മ വന്നിട്ട് അമ്മ പറഞ്ഞു ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ ആ പേജ് മറിച്ച് നോക്കിയപ്പോഴാണ് ഞങ്ങൾ ഈ ഫോട്ടോ കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞ് ഏ ജയറാമങ്കിളോ എന്ന് പറഞ്ഞു. ഗുരുവായൂർ വെച്ചൊരു ഫോട്ടോ ആയിരുന്നു ഇത്. അത് മാളവിക ചേച്ചിയുടെ തുലാഭാരം തൂക്കുന്നതായിരുന്നു. ഇപ്പം ചൂണ്ടിക്കാണിച്ചത് എൻ്റെ ആൻറ്റിയമ്മയാണ്. ആൻറ്റിയമ്മ അവിടെ കിടന്നോ പണ്ടത്തെ ഓർമ്മകളെല്ലാം പറയുമായിരുന്നു. അങ്കിൾ ഇത് കാണുവാണെങ്കിൽ ആൻറ്റിയമ്മ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമോ? അമ്മയ്ക്കത് ഒത്തിരി സന്തോഷമാക്കും.